Hi friends, BSF border security ഫോഴ്സിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ, ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുന്ന കാര്യം നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വിത്ത് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുകയാണ്. ആപ്ലിക്കേഷനും തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. Non gazetted non ministerial in BSF engineering ബ്രാഞ്ചിലേക്കാണ് vacancy. Head constable and constable തസ്തികയിലേക്കാണ് recruitment വന്നിട്ടുള്ളത്. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇന്ത്യൻ സിറ്റിസണായ male and female can apply, അതാണ് പ്രത്യേകത. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ലൊരു അവസരമാണ്. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലത്തെ വീഡിയോ കിട്ടാൻ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്, അപ്ഡേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ജോലിയുടെ തിരക്ക് കാരണമാണ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനി മുതൽ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ട് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ്സാവില്ല. അപ്പോൾ പോസ്റ്റുകൾ കാണാം. ഹെഡ് കോൺസ്റ്റബിൾ പ്ലംബർ ഉണ്ട്, കാർപ്പൻ്റർ ഉണ്ട്, കോൺസ്റ്റബിൾ ജനറേറ്റർ ഓപ്പറേറ്റർ, പിന്നെ ജനറേറ്റർ മെക്കാനിക് ഉണ്ട്, ലൈൻമാൻ ഉണ്ട്. അപ്പോൾ 2 പോസ്റ്റ് ഹെഡ് കോൺസ്റ്റബിളിലേക്കും 3 പോസ്റ്റ് കോൺസ്റ്റബിളിലേക്കും വന്നിട്ടുണ്ട്. വാക്കൻസി ഇവിടെ കാണാം. മൊത്തം ഒരു വാക്കൻസി പ്ലംബർ, ഒരു vacancy carpenter, 13 vacancy generator operator, 14 vacancy generator മെക്കാനിക്കിലേക്കും ലൈൻമാനിലേക്ക് 9 vacancy. അങ്ങനെയാണ് വാക്കൻസിയുടെ പാറ്റേൺ. അതിൽ UR, SC, ST, EWS, OBCക്കാർക്കൊക്കെ separate vacancy വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് പ്ലംബറിന് OBCക്ക് മാത്രമേ വാക്കൻസി ഉള്ളൂ, കാർപ്പൻ്റർ URന് മാത്രമാണ് vacancy, constable generator operator OBCക്ക് vacancy ഇല്ല, ബാക്കിയുള്ളവർക്ക് വാക്കൻസി വന്നിട്ടുണ്ട്. ജനറേറ്റർ മെക്കാനിക്കിലേക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ലൈൻമാനിലേക്ക് ST ഒഴികെ ബാക്കിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. സാലറി 25,500 മുതൽ 81,100 വരെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് സാലറി ആയിട്ട് കിട്ടും. 21,700 മുതൽ 69,100 വരെ നിങ്ങൾക്ക് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് സാലറി ആയിട്ട് കിട്ടും. ഇനി ഏജ് ലിമിറ്റ് 18 മുതൽ 25 എല്ലാ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് 18 മുതൽ 25 വയസ്സ് വരെയുള്ള ജനറൽക്കാർക്ക് അപ്ലൈ ചെയ്യാം. ഇനി SC STക്കാരാണെങ്കിൽ 5 വർഷം, അതായത് 18 മുതൽ 30ഉം OBCക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 28 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. ഇനി ഓരോ പോസ്റ്റിനും വേണ്ട വിദ്യാഭ്യാസ യോഗ്യത: ഹെഡ് കോൺസ്റ്റബിൾ പ്ലംബറിലേക്ക് 10ാം ക്ലാസ് വിത്ത് ITI, അതായത് പ്ലംബർ ട്രേഡിൽ ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഹെഡ് കോൺസ്റ്റബിൾ പ്ലംബറിലേക്ക് 10ാം class with ITI plumber trade, ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് മതി 3 വർഷം. ഇനി കാർപ്പൻ്ററിലേക്ക് 10ാം class with ITI carpenter trade പാസ്സായവർക്ക്, ITI with carpenter ട്രേഡാണ്.
3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ ട്രേഡ് IT ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വെച്ചും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ജനറേറ്റർ ഓപ്പറേറ്റർ നിങ്ങൾക്ക് 10ാം ക്ലാസ് ഉണ്ടാവണം. അതിൻ്റെ കൂടെ electrician or wireman or diesel or motor മെക്കാനിക്കിൽ ITI trade certificate വേണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. ഇനി ജനറേറ്റർ മെക്കാനിക്കിലേക്ക് 10ാം ക്ലാസ് ITI പാസ്സായിരിക്കും. ITI diesel or motor mechanic ITI ട്രേഡാണ് വേണ്ടത്. ഇല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. പിന്നെ കോൺസ്റ്റബിൾ ലൈൻമാനിലേക്ക് 10ാം ക്ലാസ് വിത്ത് ഇലക്ട്രിക്കൽ വയർമാൻ അല്ലെങ്കിൽ ലൈൻമാൻ ഏതെങ്കിലും ഒരു ട്രേഡിൽ ITI നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ എല്ലാ പോസ്റ്റിലേക്കും 10ാം ക്ലാസ് നിർബന്ധമാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 3 വർഷത്തെ ട്രേഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ITI trade വെച്ചും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ഇനി ഹൈറ്റ് കാണാം. 165 ബോയ്സിനും 157 സെൻറ്റിമീറ്റർ ഫീമെയിൽസിന് ഹൈറ്റ് ഉണ്ടാവണം. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ആൺകുട്ടികൾക്ക്, 81 സെൻറ്റിമീറ്റർ നിങ്ങൾ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കുക. 76 മുതൽ 81, അതായത് 76 നോർമലും 81 സെൻറ്റിമീറ്റർ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ചെസ്റ്റ് ഉണ്ടാവണം. ഇപ്പോൾ പറഞ്ഞത് head constable plumber, head constable carpenter പോസ്റ്റിൻ്റെയാണ്. ഇനി കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് വരുമ്പോൾ 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് ബോയ്സിനും 157 സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് ഉണ്ടാവണം. 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടാവണം ബോയ്സിന്. 81 സെൻറ്റിമീറ്റർ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കണം. അതായത് ചെസ്റ്റ് ബോയ്സിനാണ് വരുന്നത്. ഇനി ഇതിൻ്റെ സെലക്ഷൻ വരുന്നത് ആദ്യം ഒരു റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും. General intelligence and reasoning, awareness, general awareness, technical subject, അതായത് ITI trade ആയതുകൊണ്ട് അതിൻ്റെ സബ്ജക്റ്റ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് എക്സാം വരുന്നത്. അങ്ങനെയാണ് എക്സാമിൻ്റെ പാറ്റേൺ. ജനറൽ OBC EWSകാർക്ക് 45ഉം SC STക്കാർക്ക് 40 മാർക്കാണ് പാസ് മാർക്ക്. കട്ട് ഓഫ് അല്ല, പാസ് മാർക്കാണ് പറയുന്നത്. അപ്പോൾ എക്സാം പാസ്സായ പിന്നെ documentation, physical standard test, height, weight, chest measurement ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. 1600 മീറ്റർ ആൺകുട്ടികൾ ഓടിക്കയറുക 6.5 മിനിറ്റിൽ, പെൺകുട്ടികൾക്ക് 800 മീറ്റർ 4 മിനിറ്റിൽ ഓടിക്കയറണം. പിന്നെ ലോങ് ജമ്പ് ബോയ്സിന് 11 ഫീറ്റും ഫീമെയിൽസിന് 9 ഫീറ്റ് ലോങ് ജമ്പ് ഉണ്ടാവും. ഹൈ ജമ്പ് 3.5 ഫീറ്റ് ബോയ്സിനും 3 ഫീറ്റ് ഗേൾസിന് ഹൈ ജമ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ലോങ് ജമ്പും ഹൈ ജമ്പും നിങ്ങൾക്ക് 3 ചാൻസ് കിട്ടും. അതിലൊന്ന് നിങ്ങൾ പാസ്സായാൽ മതി. അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾ BSFൻ്റെ സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്ക് BSFൻ്റെ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, 15 ഏപ്രിലാണ് ലാസ്റ്റ് ഡേറ്റ്. 15 ഏപ്രിലിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യണം. 100 രൂപ ഫീസ് വരുന്നുണ്ട്.
പെൺകുട്ടികൾക്കും SC STക്കാർക്കും പിന്നെ BSF serving personnel, ex serviceman തുടങ്ങിയവർക്ക് ഫീസിന് ഇളവ് കിട്ടുന്നുണ്ട്. 100 രൂപ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രം അടച്ചാൽ മതി. എക്സാമിനേഷൻ സെൻറ്റർ ഈ പറയുന്ന സ്ഥലങ്ങളിൽ മാത്രമേ വരുന്നുള്ളൂ. കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നില്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും വരുന്നത്. ഇനി നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. വീഡിയോ നിങ്ങളുടെ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും മറ്റ് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഇനി വരും ദിവസങ്ങളിൽ കറക്റ്റായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മുടെ ചാനൽ വഴി കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.